നമസ്കാരം. Super hero two point zero YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഭാർഗവജയതം മൂന്നാം ഖണ്ഡം എന്നൊരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശ്രീ ശ്രീനിവാസനും ശ്രീ മമ്മൂട്ടിയും അഭിനയിച്ച ആ ചിത്രം പലപ്പോഴും ചർച്ച ചെയ്യുന്നത് വലിയൊരു ഡിപ്രഷൻ ഒരു പ്രധാന വിഷയമായ ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ്. ഒരു അധോലോക കുറ്റവാളി അല്ലെങ്കിൽ അധോ അധോലോക നായകൻ ഡോൺ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് മോട്ടിവേഷൻ അല്ലെങ്കിൽ അതുവരെ അദ്ദേഹത്തെ നയിച്ചിരുന്ന ഒരു ഫ്യൂവൽ വറ്റിപ്പോവുകയും അത് തിരിച്ചു പിടിക്കാനാകാതെ വിഷമിക്കുന്ന ഒരു അധോലോക നായകൻ അമേരിക്കയിൽ നിന്ന് സൈക്കോളജി സൈക്കോളജിസ്റ്റായി തിരിച്ചു വന്ന ഡോക്ടറെ തട്ടിക്കൊണ്ടുപോവുകയും തന്നെ എങ്ങനെയെങ്കിലും സുഖപ്പെടുത്തണം എന്ന് പറയുന്ന ഒരു കഥയാണ്. ഞാൻ വളരെ അത്ഭുതത്തോടു കൂടി ആ സിനിമ പലപ്പോഴും കാണാറുണ്ട്. നമുക്ക് എന്താണ് നമ്മളെ ജീവിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഘടകം? നമ്മളെ നിരാശപ്പെടുത്തുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് ചിലർ ജീവിതയാത്ര പകുതി വെച്ച് അവസാനിപ്പിച്ച് തർക്കുല ചെയ്യപ്പെടുന്നത്? ആത്മഹത്യ, സ്വയം ഹത്യ എന്നൊക്കെ നമ്മൾ പറയുന്ന ജീവിതം പകുതി വെച്ച് നിർത്തിപ്പോകുന്നത് എന്തുകൊണ്ട്? മൃഗങ്ങൾ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നില്ല? മൃഗങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ചിന്തിക്കുന്ന വ്യക്തികൾക്ക്, മനുഷ്യർക്ക് നമുക്ക് വരുന്നൊരു പ്രധാനപ്പെട്ട ഒരു അസുഖം തന്നെയാണ് ഡിപ്രഷൻ. ചിന്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഡിപ്രഷനെ പലപ്പോഴും ഞാൻ കാണുന്നത്. നമുക്ക് ജീവിക്കാനുള്ള ഊർജം അവനെ ചിന്തിപ്പിക്കുന്ന ഈ സ്ഥിതിവിശേഷം തന്നെയാണ്. നമുക്ക് ഹർഷദ് മേത്തയുടെ ഒരു സിനിമയിൽ, ഒരു സീരീസിൽ പറയുന്നുണ്ട്, ചിന്ത എന്ന് പറഞ്ഞാൽ ചിതയാണ്. വലിയ വലിയ ടാസ്കുകൾ ചെയ്യുന്ന വ്യക്തികൾ, ചിന്തിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഡിപ്രഷൻ പലപ്പോഴും വരാറുണ്ട്. ഡിപ്രഷൻ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് ഞാൻ മറ്റൊരു സിനിമ കൂടി പറയാം. ബാലചന്ദ്ര മേനോൻ അതിൽ ഒരു വലിയ പണക്കാരനായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിന് അതൊരു ഷോക്കായി മാറുകയും അദ്ദേഹം വളരെ പണക്കാരൻ എന്ന രീതിയിൽ, ദരിദ്രനായിട്ടും പണക്കാരൻ എന്ന രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് അദ്ദേഹം പോകുന്ന വഴിക്ക് പണ്ട് അദ്ദേഹം നാട്ടിലുള്ള സമയത്ത് കണ്ട ഒരു ക്ഷേത്രം കാണുന്നു. ആ ക്ഷേത്രം പൊളിച്ചു കളയുക, ഞാൻ നിങ്ങൾക്ക് പുതിയത് പണിതു തരാം എന്ന് അമ്പല കമ്മിറ്റി പ്രസിഡന്റായിട്ട് അഭിനയിക്കുന്ന ജനാർദ്ദനോട് സംസാരിക്കുന്നു. ജനാർദ്ദനൻ ഇദ്ദേഹത്തിന് അസുഖം വന്നത് മനസ്സിലാക്കാതെ ക്ഷേത്രം പൊളിക്കുന്നു.
ബാക്കി അദ്ദേഹത്തിന് നാട്ടുകാരെടുത്ത് പഞ്ഞിക്കിടുന്നതാണ് ആ സിനിമ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഡിപ്രഷൻ? നമ്മളെ കൂടുതൽ ഓരോ ദിവസവും നമുക്ക് ദൈനംദിന കാര്യങ്ങളും അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളിലേക്കുമൊക്കെ നയിക്കുന്ന, അവർ ഊർജ്ജസ്വലരാക്കുന്ന എന്തോ ഒരു സാധനത്തിന്റെ അഭാവമാണ്. നമുക്ക് ബൈപ്പോളാർ എന്നൊരു അസുഖത്തെ പറ്റി സംസാരിക്കാം. അതായത് ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, ഇല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്ന് പറയുന്നൊരു സ്ഥിതിവിശേഷമാണത്. അതായത് അമിതമായ ഊർജം വരുമ്പോൾ നമ്മളൊരു ദൈവമാണെന്ന് പലപ്പോഴും വിചാരിക്കുകയും സ്ഥലങ്ങൾ വാങ്ങിച്ചു കൂട്ടുകയും ഷെയർ മാർക്കറ്റുകളിൽ നമുക്ക് കൂടുതൽ ട്രേഡിങ് നടത്തുകയും ചെയ്യുന്ന ഒരവസ്ഥ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം ഏറ്റവും താഴേക്കിടയിലുള്ള അവസ്ഥ, അതായത് പല്ല് തേക്കാൻ പോലുമുള്ള ഊർജമില്ലാത്തൊരവസ്ഥ, അതിന് ഡിപ്രഷൻ എന്നും ഇതിൻ്റെ കൂടിയ അളവ് ഡോപ്പമിനാണ് ഇതിൻ്റെ കാരണം. ഡോപ്പമിൻ്റെ അപാരമായിട്ടുള്ള നമ്മളുടെ അനിയന്ത്രിതമായിട്ടുള്ള പ്രവാഹം മാനിയയിലേക്ക് ഒരു വ്യക്തിയെ നയിക്കുന്നു. തീർച്ചയായിട്ടും നല്ല ഒരു ഡിപ്രഷനാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഉടനെ തന്നെ നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെ കാണേണ്ടതാണ്. ഒരിക്കലും അതിലെ നമുക്ക് ഉപേക്ഷ വിചാരിക്കേണ്ട ആവശ്യകതയില്ല. വളരെ ചെറിയ മരുന്നുകൾ കൊണ്ട് ചിലപ്പോൾ എസ് എസ് ആർ ഐ എന്ന് പറയുന്ന സിസ്റ്റമാറ്റിക് സെറട്ടോണിൻ റീഅപ്ടേക്ക് ഇൻഹിബേറ്റർ എന്ന് പറയുന്ന ഒരു മരുന്ന് കൊണ്ടൊക്കെ ചിലപ്പോൾ ആശ്വാസം ലഭിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളെ പ്രചോദിപ്പിക്കുന്ന, നമ്മളെ പ്രചോദനം ഇപ്പോഴും നിലനിർത്താനായിട്ട് നമ്മളെ സഹായിക്കുന്ന ശരീരത്തിലൊരു രാസവസ്തുവിനെയാണ് നമ്മൾ ഡോപ്പമിൻ എന്ന് പറയുന്നത്. ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ, എൻഡോർഫിൻ ഇതൊക്കെയാണ് നമ്മൾ സന്തോഷ ഹോർമോണായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡോപ്പമിൻ എങ്ങനെയാണ് ലഭിക്കുന്നത്? ചിലപ്പോൾ നമുക്ക് പലപ്പോഴും നമ്മൾ ഡോപ്പമിനെ പറ്റി സംസാരിക്കുമ്പോൾ ഈ ഡോപ്പമിൻ്റെ കുറവ് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഡിപ്രഷൻ വരുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഡോപ്പമിൻ സൃഷ്ടിക്കാം എന്ന് നോക്കുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ കൊഴുപ്പ് കലർന്ന ബിരിയാണി കഴിക്കുമ്പോൾ, ഐസ്ക്രീം കഴിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഡോപ്പമിൻ ലഭിക്കും. ഇനി പലപ്പോഴും ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശത്തെ പറ്റി ഞാൻ സംസാരിക്കാം. ലഹരി പദാർത്ഥങ്ങൾ, ബീഡി വലിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ഡോപ്പമിൻ ചിലപ്പോൾ മദ്യപിക്കുമ്പോൾ കിട്ടും. മയക്കുമരുന്നുകൾ എം ഡി എം എ ഒക്കെ ഉപയോഗിക്കുമ്പോൾ അമ്പതിനായിരത്തോളം പെർസെൻറ്റേജ് ഒക്കെ ഡോപ്പമിൻ ലഭിക്കും. ഇതൊക്കെ നമ്മളെ തീരാ ദുഃഖത്തിലേക്കും അന്ധകാരത്തിലേക്കും നയിക്കുന്നതാണ്. ഈ സെറട്ടോണിൻ എന്ന് പറയുന്നത് മനഃശാന്തിയാണ്, ഒരു ശാന്തി, അസ്വസ്ഥത, ആങ്സൈറ്റി ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ സെറട്ടോണിൻ ഒരു ന്യൂറോണിൽ നിന്നും മറ്റൊരു ന്യൂറോണിലേക്ക് പോകുന്ന സെറട്ടോണിനെ ഇൻഹിബേറ്റ് ചെയ്യുക എന്നതാണ് എസ് എസ് ആർ ഐ പോലുള്ള മെഡിസിൻ ചെയ്യുന്നത്. നമുക്ക് അമ്പലത്തിൽ പോവുക, പള്ളി പോവുക, കൂട്ടുകാരായിട്ടുള്ള ഗെറ്റ് ടുഗദർ ഗെറ്റ് ടുഗദറുകളിൽ പങ്കെടുക്കുക എന്നിവയൊക്കെ സെറട്ടോണിൻ ലഭിക്കാനായിട്ട് സഹായിക്കും. പിന്നെയാണ് എൻഡോർഫിൻ. അത് തീർച്ചയായിട്ടും നമുക്ക് എക്സസൈസിലൂടെ ഒക്കെ ലഭിക്കുന്നതാണ്. അതൊരു എൻ മോർഫിനായിട്ടാണ് പറയുക, അതായത് ഒരു പെയിൻ കില്ലറായിട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ആവശ്യകതയാണ്. അപ്പോൾ നല്ല ഒരു ഡിപ്രഷനിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് എക്സസൈസ് ചെയ്യാൻ പോവുക, ഇല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് സംസാരിക്കാൻ പോവുക, പള്ളിയിൽ പോവുക, അമ്പലത്തിൽ പോവുക, പൂരം കാണാൻ പോവുക, നല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുക. അടുത്തത് സെറട്ടോൺ ക്ഷമിക്കണം ഓക്സിറ്റോസിൻ ആണ്. ലവ് ഹോർമോൺ എന്നാണ് പറയുക. നമ്മുടെ വീട്ടിലൊരു പെറ്റ് ഉണ്ടെങ്കിൽ, ഈ വളർത്തുമൃഗങ്ങൾ, സ്വന്തം ഭാര്യ അല്ലെങ്കിൽ കുട്ടികൾ, പാർട്ട്ണർമാർ, ഇവരൊക്കെ ആയിട്ടുള്ള ഒരു സംസർഗം, ടച്ച് നിങ്ങളെ വളരെയധികം സന്തോഷത്തിലേക്ക് നയിക്കും. ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കണ്ടീഷനിലേക്ക് എത്തിയാൽ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടണം. എല്ലാ സാഹചര്യത്തിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ, എൻഡോർഫിൻ തുടങ്ങിയ കെമിക്കലുകൾ, രാസവസ്തുക്കൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. നിങ്ങളുടെ ജീവിതം കൂടുതൽ സന്തോഷകരമാകട്ടെ. Thank you.